ഇരുകാലുകളുടെ തൊഴുത്തിൽ നീ എന്നെ കെട്ടി. എന്റെ വിവാഹം മുടങ്ങി. ഇനി നിനക്ക് ആഘോഷിക്കാം.
വെള്ളിത്തിരയിൽ വെട്ടിത്തിളങ്ങുന്ന താരത്തിന്റെ മറ്റൊരു മുഖം ആരാധകർ കൂടി അറിയട്ടെ.
അറിഞ്ഞടി, ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്റെ നിലവാരം ഇടിയും. കുടുംബത്തിൽ പിറന്ന ഒറ്റ പെണ്ണും ഇനി എന്നെ വിവാഹം കഴിക്കില്ല. അതും കൂടി ആവുമ്പോ നിന്റെ പ്രതികാരം പൂർത്തിയാവും അല്ലേ?
പ്രതികാരം ആണുങ്ങളുടെ മാത്രം ജന്മാവകാശമല്ലെന്ന് ഇപ്പോഴെങ്കിലും ബോധ്യമായോ? 10 മാസത്തിനു മുമ്പ് ഒരു പെണ്ണ് നിങ്ങളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഉപേക്ഷിക്കരുതേന്ന് പറഞ്ഞ്. അന്ന് നിങ്ങൾ അവളെ ആട്ടി പുറത്താക്കി. ചാൻസ് അന്വേഷിച്ച് മദ്രാസിൽ തെണ്ടിത്തിരിഞ്ഞ് നടന്ന കാലത്ത് നിങ്ങളെ തീറ്റിപ്പോറ്റിയത് അവളാണെന്ന് പോലും ഓർക്കാതെ, സ്വന്തം കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ അവളെ പരസ്യമായി തേവിടിച്ചെന്ന് വിളിച്ചു. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ഭീരുവായി അവൾ ആത്മഹത്യ ചെയ്തു. വസ്ത്രം മാറുന്ന പോലെ കാമുകിമാരെ മാറുന്നത് സൂപ്പർ സ്റ്റാറിന് ഭൂഷണമായിരിക്കും. പക്ഷേ എന്നും ഭാഗ്യവും സമയവും അനുകൂലമായിരിക്കില്ലെന്ന് ഓർത്താൽ നന്ന്.
നീ ആരുടേത് പറയാൻ? പ്രവാചകയോ? ആ തെരുവ് നാടകക്കാരൻ രാജേന്ദ്രബാബു തീവണ്ടിയിൽ നിന്ന് വീണ് മരിച്ചതിന് മന്ത്രി ഭാർഗവനെ കൊന്നെന്ന് പറഞ്ഞ് നീ കുറെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. പേടിച്ച് പിടിച്ച് അയാൾ രാജിവെച്ചു. വിരോധമുള്ള എല്ലാരെയും അതുപോലെ കരുവാരി തേക്കാമെന്ന് കരുതി അഹങ്കരിക്കണ്ട. ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ച തകരയ്ക്ക് അങ്ങനെ ഏറെക്കാലം പിടിച്ചു നിൽക്കാനാവില്ലെന്ന് കരുതിക്കോ. നിന്നോട് പകരം ചോദിക്കാൻ എനിക്കറിയാം.
അശ്വതിയുടെ ഇരുകാലികളുടെ ലോകത്തെ പറ്റിയുള്ള വായനക്കാരുടെ കത്തുകളായതൊക്കെ. അശ്വതിയുടെ ഇരുകാലാളുടെ ലോകം ഗഭീരായി.
ഇരുകാലാളോ?
ആ ദേ നോക്കടോ,
മന്തി ഭാർഗവ രാജിവച്ചാൻ കരണം അശ്വതിയാ.
ഇങ്ങോട്ട് കൊണ്ടുപോടോ. ഞാൻ തന്നെ ഭേദം. മന്തി ഭാർഗവ.
ആ, ഇത് തന്നെയല്ലേ ഞാനും വായിച്ചത്.
ഓ, 24 അക്ഷരത്തിൽ 36 തെറ്റ്. തെറ്റിയതിൽ കുറ്റമില്ല. എഴുതിയ ആൾ അധ്യാപിക, അതും ഹൈസ്കൂളില്.
ആഹാ,
അടുത്ത ലക്കത്തിലുള്ള മാറ്റർ കിട്ടിയോടും.
കിട്ടിയില്ല.
ഇനി എപ്പോഴാ പ്രിന്റിങ് തുടങ്ങണ്ടേ? അവരിവിടെ കണ്ടുണ്ടല്ലോ ഏതോ ഷൂട്ടിംഗ് പ്രമാണിച്ച്.
ഉവ്വ്, ഞാൻ കണ്ടിരുന്നു. പോകുന്നതിന് മുമ്പ് മാറ്റർ തരാൻ സമ്മതിച്ചിട്ടുണ്ട്.
ആരെക്കുറിച്ചാണോ അടുത്തത്?
മന്ത്രി ഭാർഗവനെ കുറിച്ചാണെന്നാ എന്റെ തോന്നൽ. പക്ഷേ അവരത് വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്താ മുഖത്തൊരു വല്ലായ്മ? മന്ത്രിയെ കുറിച്ചായതുകൊണ്ടാണോ?
മന്ത്രി ഭാർഗവനായതുകൊണ്ടാ. ആ തെരുവ് നാടകക്കാരൻ രാജേന്ദ്രബാബു തീവണ്ടിയിൽ നിന്ന് വീണ് മരിച്ച കേസിൽ ഭാർഗവനെ ശിക്ഷിക്കുമെന്ന് എന്താ ഉറപ്പ്? കേസും ജയിച്ച് ഭാർഗവൻ തിരിച്ച് മന്ത്രിയായാൽ എന്നെ കൊണ്ട് അയാൾ സെക്രട്ടേറിയറ്റിന് ചുറ്റും ശയനപ്രദർശനം ചെയ്യിക്കും. ആ കുമാർ, ആ ഡോ, തന്നോട് പറയാൻ മറന്നുപോയി.
എന്താ സാർ?
കുറച്ചു മുമ്പ് ഒരാൾ ഫോൺ ചെയ്തിരുന്നു, പേര് പറഞ്ഞില്ല. അടുത്ത ലക്കത്തിൽ അശ്വതി ആരെക്കുറിച്ചാണ് എഴുതുന്നതെന്ന് അയാൾക്കറിയണോ? ഒരു പ്രൊഡ്യൂസർ തോമസിനെ കുറിച്ചാണോന്ന് എടുത്തു ചോദിച്ചു.
പ്രൊഡ്യൂസർ തോമസോ? അതാരാ?
ഞാൻ തോമസാണ്. മന്ത്രി ഭാർഗവൻ സാറിന്റെ വീടല്ലേ? ആരാ സംസാരിക്കുന്നത്?
മന്ത്രിയായിരുന്ന ഭാർഗവൻ തന്നെയാടോ സംസാരിക്കുന്നേ.
സാർ, ഞാൻ ആ മാസികക്കാരെ വിളിച്ചിരുന്നു. പക്ഷെ അടുത്ത ആളെ കുറിച്ചുള്ള മാറ്ററൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് അയാൾ പറഞ്ഞത്.
പച്ചക്കള്ളം. ഇനി കിട്ടിയാൽ തന്നെ അയാൾ തന്നോട് സത്യം പറയോ?
അതല്ല സാർ, എൻ്റെ ഒരു പരിചയക്കാരൻ ആ മാസികയിൽ ജോലി ചെയ്യുന്നുണ്ട്. അയാളും പറഞ്ഞു മാറ്ററൊന്നും കിട്ടിയിട്ടില്ലെന്ന്. ഓ, 2-ഓ 3-ഓ ലക്ഷം വേണമെങ്കിൽ അവൾക്ക് വായിക്കിട്ടേക്കാം. എന്നാലെങ്കിലും
അങ്ങനെ പേടിച്ചാലോ തോമസേ?
സാറിനത് പറയാം. എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. മൂത്ത മകളുടെ കല്യാണം വരെ ഉറച്ചിരിക്കുക. ഈ സമയത്ത് അവൾ കയറി വല്ല എഴുതി പറ്റിച്ച നാണക്കേടാ. അതുകൊണ്ടാ ആ വിശ്വത്തിന്റെ കല്യാണം ഇവള് കാരണമാണ് മുടങ്ങിയെന്നൂടെ കേട്ടപ്പോ കർത്താവേ ചങ്കിടിച്ചു പോയി. അവൾ ഇവിടെ ഏതോ ഷൂട്ടിങ്ങിന് എത്തിയിട്ടുണ്ടെന്ന് കേട്ടു. അവൾ ചെന്നൊന്ന് കണ്ടാലോ? ഞാൻ വേണമെങ്കിൽ അവിടെ കാല് പിടിക്കാം സാർ.
ഛേ, ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇത്രയ്ക്കും തരം താഴില്ലടോ തോമസേ.
Hello hello.
അമ്മാവാ, ഞങ്ങള് രാവിലെ മുതൽ കാത്തു നിൽക്കില്ല. ആ അശ്വതി ഒന്ന് കാണിച്ചു അമ്മാവാ.
ഇവിടെ അശ്വതിയും ഭരണിയൊന്നും ഇല്ലടാ. പോടാ പിള്ളേരെ പള്ളിക്കൂടത്തോട്ട്.
ഒന്ന് വേഗം കേറ്റ്, നേരത്തെ പോണം.
Hello, production manager Krishnan speaking. Stunt director പുറപ്പെട്ടില്ലെന്നോ? ഹിന്ദി പടത്തിന് ബോംബെക്ക് പോയിരിക്കുന്നെന്നോ? ആശം. എങ്ങനെ? ആ വേറെ ആളയക്കുന്ന കാര്യമേ ഞാൻ ഡയറക്ടറോടൊന്ന് ചോദിക്കട്ടെ. ആകെ കുഴപ്പമായല്ലോ, എന്താ ചെയ്യ? വേണ്ടാ, കണ്ണു തിരിയില്ലാടാ മുണ്ടാം. കോസ്റ്റ്യൂമർ നടക്കുന്നു, കോസ്റ്റ്യൂമർ. സാർ, സ്റ്റണ്ട് ഡയറക്ടർ വരുന്നില്ലെന്ന് സർ.
താൻ ഒരു കാര്യം ചെയ്യും, ആ പാഷയോട് വരാൻ പറയൂ. നാളത്തെ ഫ്ലൈറ്റിന് വരാൻ പറയൂ.
നാളത്തെ flight.
ആ
Oh
ഹലോ, ആരാ വേണ്ടത്? Just a minute.
hello, Madras stunt union ഓഫീസിലോട്ടേ ഒരു കോളൊന്ന് ബുക്ക് ചെയ്യണം.
ഇപ്പൊ സംസാരിച്ച നമ്പർ തന്നെയല്ലേ?
ആ നമ്പറിനാണ് സാർ, അർജന്റ്. ആ പിന്നെ മദ്രാസിൽ നിന്ന് സെക്കൻഡ് ഹീറോയിനായിട്ട് അഭിനയിക്കാൻ ഒരു പെണ്ണ് വരും. അവർക്ക് റൂം നമ്പർ 34 തന്നെ കൊടുക്കണം.
ശരി, കൊടുക്കാം. മിസ്റ്റർ കൃഷ്ണൻ, ആശുപത്രി റെഡിയാ വരാൻ പറയൂ.
എന്തോ ഇപ്പൊ കൊണ്ടുവരാം സാർ.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ മോഹൻ? ശരി, ശനിയാഴ്ച ഞാനിവിടെ തന്നെ കാണും. ഞാനിവിടെ ഉണ്ടാവുന്നേ. ശരി, ബൈ.
എന്നാ സിനിമ മലയാളം. ഓ, എവരാ? അതെ. ഓ, ഇങ്ങേ ഒരു വാര് വാര്.
ദാ ആ റൂമൊന്ന് ക്ലീൻ ചെയ്യണം.
Good morning sir. Shooting എപ്പോഴാ?
സാറി വന്നേ. ഡയറക്ടർ ആകെ മൂടൗട്ടില്ല, പോയിട്ട് പിന്നെ വാ.
കർത്താവേ, ഏത് നേരത്താണോ?
ഔസേപ്പച്ചയോ, എന്ത് പറ്റി?
അല്ലേ, ഷൂട്ടിംഗ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോ അയാൾ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുകയാണെന്ന്. എടോ, താൻ ഒരു ഒറ്റ ഒരുത്തൻ കാരണ ഞാൻ സിനിമ പിടിക്കാറിയത്. വല്ല കലുങ്കോ പാലോ പറഞ്ഞാൽ എന്റെ കുഞ്ഞിനെ കഴിച്ചോണ്ടാണ്.
ദേ, പടം പിടിക്കാൻ പറഞ്ഞത് ഞാനാ, പക്ഷെ ഡയറക്ടർ ബുക്ക് ചെയ്ത് ഔസേപ്പച്ചനാ. നല്ല മര്യാദക്കാര് പിള്ളേരെ ഞാൻ ബുക്ക് ചെയ്ത് തരുമായിരുന്നല്ലോ.
എടോ, എവിടോ തന്റെ ഹീറോയിനി?
വരുന്നുണ്ട് സർ, ഇപ്പൊ വരും സർ.
അമ്മമാരാണ് കിറങ്ങാറായില്ലേ?
ഔസേപ്പച്ചോ? ഔസേപ്പച്ചൻ രാവിലെ എന്നെയാണോ ചീത്ത പറയുന്നത്?
ഏയ്, ഞാനോ?
ഇന്നലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് എത്തിയപ്പോ ലേറ്റായി. വെളുപ്പിനെ 3 മണിക്കാ എത്തിയത്. ഔസേപ്പച്ചൻ അറിയോ?
അത് പിന്നെ എനിക്കറിയത്തില്ലയോ? അശ്വതിയെ എന്തിനാ നേരത്തെ വിളിച്ചത് ഞാൻ കൃഷ്ണനോട് ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആദ്യത്തെ പടം തുടങ്ങിയേ ഉള്ളൂ, അപ്പോഴേക്കും ഔസേപ്പച്ചൻ സിനിമാ ഭാഷയൊക്കെ പഠിച്ചു കഴിഞ്ഞു.
അങ്ങനെയൊന്നുമില്ല.
ആ,
എടോ, വണ്ടി കയറ്റി അയക്കടോ.
വാണോ ഇങ്ങോട്ട്.
Good morning sir.
Good morning.
പോ.
ചക്കരപ്പന്തലിൽ തേൻ മലർച്ചൊരിയും ചക്രവർത്തി കുമാര.
ആഹാരം ഉണ്ടാക്കി വെച്ചിട്ട് എത്ര നേരമായി? നിങ്ങൾ വന്ന് കഴിക്കുന്നില്ലേ?
ദാ വരുന്നടി.
അശ്വതി റൂമിലുണ്ടോ?
ഉണ്ട് സാർ.
Thanks.
നമസ്കാരം സാർ.
മുതലാളി ഉണ്ടോടോ?
ഇല്ല സാർ, ഇപ്പൊ വീട്ടിൽ പോയതേ ഉള്ളൂ.
വാ.
Hello, good evening hotel president. ആരെ വേണം? അശ്വതിയോ?
Please hold on.
Hello, മാഡത്തിന്റെ കാറുണ്ട്. Please hold on.
Hello hello, sorry, കട്ടായി. കോളോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെന്ന് തോന്നുന്നു.